ഇന്നത്തെ വീഡിയോ നമ്മുടെ മുടി നരയ്ക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഹെന്ന, നീലമരി പാക്ക് ഇതൊക്കെ ഇട്ട് നമ്മൾ മുടി കറുപ്പിക്കാറുണ്ട്. പക്ഷേ മുടി നര വരാതിരിക്കാനും പിന്നെ ഇതുപോലെ മുടി കഷണ്ടിയാവും ചിലവർക്ക്, രണ്ട് സൈഡിലും മുടി പോയി. അപ്പോൾ അത് ഒഴിവാക്കി ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുടി ഇതുപോലെ സൈഡിലുള്ള കഷണ്ടിയൊക്കെ മാറി നന്നായി കിളിർത്ത് വരുന്നതാണ്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും 10 വയസ്സിന് മേലെയുള്ള കുട്ടികൾക്കും ഇത് ഉപയോഗിക്കാം. എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർക്കുള്ള പ്രശ്നം തന്നെയാണ് ഈ മുടി കൊഴിച്ചിൽ. അതുപോലെ തന്നെയാണ് ഈ നര. നമ്മൾ എത്ര ഹെന്ന പാക്കിട്ടാലും ഒരാഴ്ചയാകുമ്പോഴത്തേക്കും നമ്മുടെ മുടി വീണ്ടും നര തുടങ്ങും. ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് കേട്ടോ ഹെന്ന പാക്കിട്ടത്. എൻ്റെ മുടി ഇപ്പോഴും അതേപോലെ തന്നെയുണ്ട് കേട്ടോ. ഇനിയും രണ്ടാഴ്ച വരെ ഇതുപോലെ തന്നെ ഉണ്ടാവും. പക്ഷേ അതിനിടയിൽ ഞാൻ ചെയ്യുന്ന ഈ ഒരു പാക്കാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ മുടി നരയ്ക്കാൻ പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് പലതരം മരുന്നുകളുടെ ഉപയോഗങ്ങൾ, പിന്നെ നമ്മുടെ സ്ട്രെസ്സ്, അതുമാത്രമല്ല ഇപ്പോഴത്തെ ഈ ചൂടും പൊടികളും എല്ലാം തന്നെ നമ്മുടെ മുടി നരക്കാനുള്ള കാരണങ്ങളാണ്. അപ്പം നമ്മൾ ഇതുപോലെയുള്ള പാക്കുകൾ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുടി നരക്കുന്നത് വല്ലാണ്ട് കുറയും. ഇപ്പോൾ നരച്ചിട്ടുള്ള മുടിക്ക് നമുക്ക് പാക്കിടാം. പക്ഷേ വരുന്ന മുടികൾ നരക്കാതിരിക്കാനും പിന്നെ കൊഴിഞ്ഞു പോയ മുടികളൊക്കെ വരാനും വേണ്ടിയുള്ള ഒരു പാക്കാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് ഉലുവയാണ്. മുടി കിളിർക്കാനുള്ള ഒരു മാജിക് ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് ഉലുവ. പക്ഷേ നമ്മൾ ഉലുവ ഇതുപോലെ വെറുതെ കുതിർത്തരച്ച് തലയിലിട്ട് കഴിഞ്ഞാൽ ഉള്ള മുടി കൂടി പോകുന്നതാണ് കാണുന്നത്. കാരണം മുടിയിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചേക്കും. അതുപോലെ നമ്മൾ ഒരിക്കലും തേക്കരുത്. അപ്പോൾ ഈ ഉലുവയുടെ കൂടെ നമുക്ക് വേറെയും 2-3 സാധനങ്ങൾ ചേർക്കാനുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി കിളിർത്ത് വരുന്നതും കാണാം. അപ്പം ഞാൻ ഈ ഉലുവ ഒന്ന് വെയിലത്തിട്ട് ഇത് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈൻ പൗഡറായി തന്നെ നിങ്ങൾ പൊടിച്ചെടുക്കാൻ ശ്രമിക്കണം. ഇനിയിപ്പോൾ അത് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നല്ല ചൂട് കഞ്ഞിവെള്ളമാണ്. ചൂട് കഞ്ഞിവെള്ളം വേണമെന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഒന്ന് അലിയിച്ച് സോക്ക് ചെയ്യാൻ വെക്കാനാണ്. അപ്പോൾ ചൂടാകുമ്പോൾ നന്നായി തന്നെ ഇത് സോക്കാവും. കുറച്ച് അധികം തന്നെ വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് കുറച്ചും കൂടി മേലെ നിൽക്കുന്ന പോലെ വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. പിറ്റേ ദിവസമാണ് കേട്ടോ ഞാനിത് ആ ഉലുവ എടുക്കുന്നുള്ളത്. നന്നായി തന്നെ എല്ലാം കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വെള്ളം ചേർത്തത് കറക്റ്റായിട്ടുണ്ട്. കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. കാരണം ഇപ്പോൾ ഇതാ ഞാൻ നന്നായി മേലെ നിൽക്കുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല വെള്ളം ചേർത്തത്. വെള്ളം കുറഞ്ഞു പോയാൽ കട്ടിയായി പോവും. ഇനിയിപ്പോൾ ഇതെടുത്തിട്ട് നമുക്ക് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കണം. നന്നായി തന്നെ അടിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണ്ടോ, ഈ അടിച്ചെടുത്ത് നമ്മൾ തലയിൽ തേക്കരുത്. തലയിൽ തേച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ അവിടെ ഇവിടെ ഒട്ടിപ്പിടിച്ച് ഡാൻഡ്രഫ് പോലെ തോന്നും നമുക്ക്. പിന്നെ അതിൻ്റെ കൂടെ കുറേ മുടികളും കൂടി കയ്യിലേക്ക് കൊഴിഞ്ഞു വരും. അപ്പോൾ ഇനി ഇത് ഒന്ന് ഇതുപോലെയുള്ള നേരിയ തുണിയിലിട്ട് ഒന്ന് അരിച്ചെടുക്കണം. ഇല്ലെങ്കിൽ അരിപ്പയിലായാലും മതി കേട്ടോ. അരിപ്പയിലാവുമ്പോൾ അത്ര ഫൈനായി നമുക്ക് അരിച്ചെടുക്കാൻ പറ്റില്ല. കാരണം അതിലെന്താ വന്നാലും അതിൻ്റെ അടിയിലേക്ക് കൂടിയിട്ട് അത് വരും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇതുപോലെ തുണിയിലാണ് അരിച്ചെടുക്കാറ്. കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ സ്ക്വീസ് ചെയ്ത് തന്നെ എടുക്കണം.
ഇനി ഇതിലേക്ക് 2-3 സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. നമുക്ക് ഇതുപോലെ ജെല്ലുണ്ടാക്കി സൂക്ഷിച്ച് വെക്കാം, ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഒരു 2-3 ആഴ്ച ഉപയോഗിക്കാനുള്ളത് നമുക്കിതുപോലെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. പിന്നെ നമ്മൾ ഓരോ പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പം ഞാനിതെല്ലാം തന്നെ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതെനിക്ക് 2 പ്രാവശ്യം ഉപയോഗിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ പകുതി എടുത്തിട്ട് ഉപയോഗിക്കുന്നുണ്ട്, പകുതി ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഈ സാധനം ഉണ്ടല്ലോ, ഇതെടുത്തിട്ടാണ് ഞാൻ ഷാമ്പു ഉണ്ടാക്കാറ്. അപ്പം നമ്മൾ എപ്പോഴും ഒന്നും കെമിക്കൽ ഷാമ്പു അധികം ഉപയോഗിക്കുന്നത് നല്ലതല്ല. ഇത് കണ്ടോ എന്ത് സോഫ്റ്റായിട്ടുണ്ട് എന്നുള്ളത്. ഇനി നമ്മൾക്ക് ഇന്ന് തലയിൽ ഇടേണ്ട പാക്ക് മാത്രം ഞാൻ എടുക്കുന്നുണ്ട്, കുറച്ച് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് അലോവേര ജെല്ലാണ്. അലോവേര ഞാൻ തലേ ദിവസം തന്നെ പറിച്ച് വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ. പിറ്റേ ദിവസമാണ് ഞാൻ എടുക്കുന്നത്. കാരണം എന്നാൽ മാത്രമേ കറകൾ ശരിക്കും പോവുള്ളൂ. നമ്മളൊരു മണിക്കൂറൊന്നും ഇട്ട് വെച്ചാൽ അതിൻ്റെ കറ ശരിക്കും പോവില്ല. അത് നമ്മുടെ മുടിക്ക് വല്ലാണ്ട് ദോഷം ചെയ്യും. പിന്നെ നിങ്ങളുടെ വീട്ടിൽ അലോവേര ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ വാങ്ങിക്കുന്ന ജെല്ലുണ്ടാവുമല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അലോവേര ജെല്ല് ഈ ആവശ്യത്തിന് വാങ്ങിക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ കളേർഡ് വാങ്ങിക്കരുത് കേട്ടോ. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ജെല്ല് നമ്മൾക്ക് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്, അത് നോക്കി വാങ്ങിക്കാൻ ശ്രമിക്കണം. പിന്നെ എനിക്കിതിൻ്റെ ഈ സ്കിൻ കുറച്ച് അലർജി ആയതുകൊണ്ടാണ് ഞാനിത് ജെല്ല് മാത്രം എടുക്കുന്നത്. നിങ്ങൾക്കങ്ങനെ അലർജി ഇല്ലെങ്കിൽ മുഴുവനായും തന്നെ അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഇതിന് മുന്നേ ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഓയിൽ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും ജെല്ല് വാങ്ങി ഉപയോഗിക്കരുത്. ഇതുപോലെയുള്ള അലോവേര തന്നെ ഉപയോഗിക്കണം. അല്ലെങ്കിൽ കടയിൽ നിന്ന് അലോവേര വാങ്ങിയിട്ട് വേണം ഉപയോഗിക്കാൻ. ഒരിക്കലും വാങ്ങുന്ന ജെല്ല് ഉപയോഗിക്കരുത്. അത് നമ്മുടെ മുടിക്ക് അത്ര ഗുണം ചെയ്യില്ല. ഇതൊക്കെ നമ്മളൊരു പാക്ക് ഇടുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഞാൻ രണ്ടും കൂടി നന്നായി അരച്ചെടുത്തിട്ട് ഇനി നമുക്ക് വേണ്ടത് മുടിയിൽ തേക്കാൻ ഓയിലാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയ ഓയിലാണ് കേട്ടോ. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, നമ്മൾ വാങ്ങിക്കുകയൊന്നും വേണ്ട. പിന്നെ നിങ്ങൾ തേക്കുന്ന ഓയിൽ മാത്രം തേക്കാം. ആദ്യം ഇതാ മുടി നന്നായി തന്നെ ബ്രഷ് ചെയ്യണം കേട്ടോ. ഒറ്റ നോട്ട്സ് പോലും ഉണ്ടാവാൻ പാടില്ല. മുടി നന്നായി ബ്രഷ് ചെയ്യുക. അടിയിൽ നിന്ന് മേലോട്ടും ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വേണം ഓയിൽ അപ്ലൈ ചെയ്യാൻ. ഏത് ഓയിൽ വേണം തേച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഒലിവ് ഓയിൽ വേണമെങ്കിൽ അത് തേക്കാം. വെർജിൻ കോക്കനട്ട് ഓയിലും നല്ലതാണ്, അത് വേണം തേക്കാം. ആൽമണ്ട് ഓയിലോ ഏത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഓയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. നമുക്ക് കുറച്ച് കരിഞ്ജീരകം ഇങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഓയിൽ ഉണ്ടാക്കാറ്. ഒട്ടും മുടി കൊഴിച്ചിലില്ല കേട്ടോ. എനിക്ക് പെട്ടെന്ന് തന്നെ നരയും വരാറില്ല. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ, കുറേ മുന്നെയാണ് ഞാൻ ഹെന്ന ചെയ്തത്. ഞാൻ ഇപ്പോൾ ഇതാ ഓരോ പാർട്ടീഷനായി ഇതുപോലെ എടുത്തിട്ടാണ് ഞാൻ ഓയിൽ അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ ഓരോ സ്കാൽപ്പിലും വേണം ചെയ്തു കൊടുക്കാൻ. കാരണം നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും സ്കാൽപ്പ് ഡ്രൈ ആയിട്ടുണ്ടാവും, അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ മുടി കണ്ടാൽ തന്നെ അതിശയവും, അത്ര നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പാക്കിലേക്ക് തന്നെ ഈ ഓയിൽ തേച്ച് കൊടുക്കാം. പക്ഷേ എന്താണ് ഞാനിത് ആദ്യം തേച്ച് കൊടുക്കണം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം, എണ്ണ തേച്ചതിന് ശേഷം നമ്മൾ നന്നായി തന്നെ ഇതുപോലെ മസാജ് ചെയ്യണം കേട്ടോ. ഫ്രണ്ടും ബാക്കും ഒക്കെ നന്നായി മസാജ് ചെയ്യണം. ഈ പാക്ക് നമ്മൾ ഒരു ആഴ്ചയിൽ 2 പ്രാവശ്യം ഇടാൻ പറ്റിയാൽ അത്രയും നല്ല കേട്ടോ. നന്നായി തന്നെ നമ്മൾ മുടി വളരും. ഇപ്പോൾ മുടിയുടെ അറ്റം വരെ നമ്മൾ ഓയിൽ ചെയ്യണം. മുടിയിൽ സ്കാൽപ്പിൽ മാത്രം ചെയ്താൽ പോരാ, മുഴുവനായും തന്നെ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ആ പാക്കിൽ ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇപ്പോൾ ഇതാ ഓയിൽ ചെയ്തതിന് ശേഷം നന്നായി മുടി ചീകണം കേട്ടോ. എന്നാലേ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടാൻ സഹായിക്കും. ഇത് അടിയിൽ നിന്ന് മേലോട്ടാണ് ഇതുപോലെ ചീകി കൊടുക്കേണ്ടത്. ഇപ്പം ഞാൻ നന്നായി തന്നെ മുടിയിൽ ഓയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ ഇതുപോലെ നമുക്ക് ഇത് നമ്മൾ ഈ മാസ്ക് അപ്ലൈ ചെയ്യാം. ഇതിലേക്ക് ഞാൻ എഗ് വൈറ്റ് ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയി, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അത് നിങ്ങൾക്ക് എഗ് വൈറ്റ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എഗ് വൈറ്റ് ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് തൈര് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ച് മയണൈസ് ചേർത്ത് കൊടുക്കാം. മയണൈസ് നല്ലതാണ് കേട്ടോ. നമുക്ക് മുടിയിൽ ഇതുപോലെ അപ്ലൈ ചെയ്യുമ്പം പാക്കിൽ ചേർത്ത് കൊടുത്താൽ നമ്മളെ മുടി നല്ല കണ്ടീഷൻ ചെയ്ത പോലെ ഉണ്ടാവും. അത്ര സോഫ്റ്റായിട്ടുണ്ടാവും കേട്ടോ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ ഈ പാക്കിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു ഷവർ ക്യാപ്പ് തലയിലിട്ട് കൊടുക്കണം. അധികം ഡ്രൈ ആവാൻ വെക്കരുത്. ഇപ്പോൾ ഇതാ ഞാൻ അടിയിലും മേലൊക്കെ ചെയ്തിട്ടുണ്ട്. മുഴുവനായും തന്നെ ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ബാക്കിയുള്ളത് ഈ മുടിയിലേക്ക് കൂടി അപ്ലൈ ചെയ്ത് നമുക്ക് നന്നായി തന്നെ ഇതൊന്ന് കെട്ടിക്കൊടുക്കാം. അതിന് ശേഷം ഒരു ഷവർ ക്യാപ്പ് ഇട്ട് ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. അധികം ഡ്രൈ ആവാനൊന്നും നിൽക്കണ്ട കേട്ടോ. അധികം ഡ്രൈ ആയാൽ മുടി പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഞാൻ പറഞ്ഞില്ലേ നമ്മളിത് ചെയ്തിട്ട് ഷാമ്പു ഇടേണ്ട ആവശ്യമില്ലെന്ന്. അപ്പം ഞാനിത് അതിൻ്റെ ഒരു താളിയാക്കുന്നത്, നമ്മൾ നേരത്തെ അരിച്ചെടുത്തതുണ്ടല്ലോ ബാക്കിയുണ്ടായത്, അത് ഞാൻ ഇതൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു, അതിലേക്ക് ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തിയുടെ ഇലയും കൂടിയിട്ട് നന്നായി തിളപ്പിക്കുന്നുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് നന്നായി അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഡ്രോപ്സ് നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പു ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഈ മാസ്ക് ഇട്ട് ഈ താളി കൂടി തേച്ചാൽ തന്നെ നമ്മളെ മുടി നല്ല സോഫ്റ്റും ക്ലീനും ആവും. കാരണം ഒറ്റ പൊടി പോലും ഉണ്ടാവില്ല നമ്മളെ തലയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.